അസ്സലാമു അലൈക്കും, welcome back to Recipes with Saumya. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് സ്പൈസി ആയിട്ടുള്ളൊരു കാശ്മീരി ചിക്കൻ കുറുമയാണ്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാശ്മീരി ചിക്കൻ കുറുമ രണ്ട് രീതിയിൽ നമ്മൾ വീട്ടിലുണ്ടാക്കാറുണ്ട്. സാധാരണ ദിവസങ്ങളിൽ നോർമൽ ചിക്കൻ കുറുമ അതാണ് ഞാൻ ഇന്ന് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഈദ് സ്പെഷ്യലായിട്ട് ഇഫ്താർ വിരുന്നിനൊക്കെ സ്പെഷ്യൽ ചിക്കൻ കുറുമ ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ റെസിപ്പി ഉടനെ തന്നെ ഞാനിടാം. ഇനി ഇതുണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റ് നോക്കാം. 3 ഒനിയൻ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. 1 ബിഗ് ടൊമാറ്റോ ചോപ്പ് ചെയ്തത്, 2 tablespoon ginger garlic crush ചെയ്തത്. പിന്നെ നമുക്ക് ഹോൾ സ്പൈസസ് വേണം. അത് എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. 600 ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ആദ്യം തന്നെ നമുക്ക് ഒനിയൻ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ബിരിയാണിക്കൊക്കെ ബിസ്ത തയ്യാറാക്കുന്നത് പോലെ തന്നെ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുക. മീഡിയം തീയിലിട്ടിട്ടാണ് ഞാനെല്ലാം ചെയ്തിരിക്കുന്നത്. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ കുറുമയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് എപ്പോഴും മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. മസാലപ്പൊടികൾ എന്തൊക്കെയാണ് വേണ്ടതെന്നും എത്ര വേണമെന്നും കറക്റ്റായിട്ട് തന്നെ ഞാൻ ഇടുമ്പോൾ പറയാം. നമ്മുടെ ഒനിയൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതൊരു മുക്കാലും തന്നെ എടുത്തു വെച്ചിട്ട് ഇനി അതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റി അതിനകത്തേക്ക് നമ്മുടെ ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. തീ മീഡിയമാണ് വെച്ചിരിക്കുന്നത്. തീ മീഡിയം തന്നെയാണ് ഞാൻ ത്രൂ ഔട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് ലോയാക്കി കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് നന്നായി വഴറ്റുക. തക്കാളി നന്നായി വെന്തുടയണം. ഒന്നുകിൽ നിങ്ങൾക്ക് പ്യൂരിയായിട്ട് ചേർക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. പക്ഷെ നന്നായിട്ട് വെന്തുടയണം. നമുക്ക് മൂടി വെച്ച് കുറച്ച് നേരം തക്കാളി വേവിക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ 2 ടീസ്പൂൺ, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, 1/4 ടീസ്പൂണോളം ഡ്രൈ ജിഞ്ചർ പൗഡർ. ഇതെല്ലാം ചേർത്ത് നന്നായി റോസ്റ്റ് ചെയ്യുക. പൊടികൾ നന്നായിട്ട് പച്ചമണം മാറ്റിയെടുക്കണം. തീ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. പൊടിയെല്ലാം നന്നായി റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാലയിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ട് മസാലയിൽ കിടന്നൊന്ന് ഫ്രൈ ആയി വരണം. നമ്മളിതിൽ വെള്ളം ഒട്ടും ചേർക്കത്തില്ല. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി എല്ലായിടത്തും കോട്ട് ചെയ്ത് കൊടുക്കുക. ഒത്തിരി വലിയ കഷ്ണമാണെങ്കിൽ ചിക്കൻ പീസുകളൊന്ന് വരഞ്ഞു കൊടുത്തേക്കണം. നന്നായി കോട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെക്കാം. നമുക്ക് ചിക്കനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറുവശം കൂടെ മസാലയിലൊന്ന് ഫ്രൈ ആവണം. കുറച്ച് നേരം കൂടെ കുക്ക് ചെയ്യാം. രണ്ട് സൈഡും മസാലയിൽ കിടന്നൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി തീ നമുക്ക് കുറച്ച് വെക്കാം. കുറച്ച് വെച്ചിട്ട് പുളിയില്ലാത്ത കട്ട തൈര് ചേർത്ത് കൊടുക്കാം. ഒത്തിരി പുളിയില്ലാത്ത തൈര് വേണം ഉപയോഗിക്കാൻ. അര കപ്പ് തൈര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഇനി നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കാം. തീ കുറച്ച് വെച്ചിട്ട് തന്നെ ഒരു 5 മിനിറ്റോളം നമുക്ക് ഇളക്കി യോജിപ്പിക്കണം.
തീ കുറച്ച് വെച്ചിട്ട് മാത്രമേ തൈര് ചേർക്കാവുള്ളൂ. തൈര് ചേർത്തതിന് ശേഷം 5 മിനിറ്റെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കണം. തീ കൂട്ടി വയ്ക്കരുത് ആ സമയത്ത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. കൈകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു അരമണിക്കൂറെങ്കിലും ചിക്കൻ കുക്ക് ചെയ്യണം. ഈ ഗ്രേവിയിൽ കിടന്ന് ഇടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഒരു 10 മിനിറ്റ് കഴിയുമ്പം 10 മിനിറ്റ് കഴിയുമ്പോൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി നമുക്ക് കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കാശ്മീരി ചിക്കൻ കുറുമയിൽ നമ്മൾ കേവ്ര വാട്ടർ യൂസ് ചെയ്യും. അതിൻ്റെ കൂടെ ഞാൻ ഒരു 2 തുള്ളി വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒരു 1/2 ടീസ്പൂൺ ബ്രൗൺ ഷുഗർ കൂടി ചേർത്തിളക്കി നമുക്ക് വാങ്ങി വയ്ക്കാം. എരിവൊന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഷുഗർ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കാശ്മീരി ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കുറച്ചുകൂടി മല്ലിയില നമുക്ക് മുകളിലൊന്ന് തൂവി കൊടുക്കാം.
Inshallah, see you soon with another recipe. Thank you for watching. Allah Hafiz.